Aswathy, Bharani, Karthika, Moolam, Pooradam, uthradam, Thiruvonam, Avittam വരുന്ന 3 രാശിക്കാരായിട്ടുള്ള ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയില്ലാത്ത ഒരു ദിവസമായിരിക്കും. കാരണം ഇതുവരെ സൂര്യൻ ശനിയോടൊപ്പം നിലനിന്നിരുന്നതിനാൽ തന്നെ ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയേറെ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മേടമാസം 1-ാം തീയതി, അതായത് ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച സൂര്യൻ ശനിയിൽ നിന്നും അകന്ന് മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് സംക്രമണം നടത്തുകയാണ്. വേദജ്യോതിഷമനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം ചില്ലറ മാറ്റങ്ങളായിരിക്കില്ല നൽകുവാൻ പോകുന്നത്. അപ്പോൾ സൂര്യൻ ശനിയിൽ നിന്നും അകലുന്ന ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച ഈ 3 രാശിക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി സൂര്യൻ്റെ മേടം രാശിയിലുള്ള സംക്രമണം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഭാഗ്യ അനുഭവങ്ങളിലൂടെ ഏപ്രിൽ മാസം 14-ാം തീയതിയോടെ കടന്നു പോകുവാൻ പോകുന്ന രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ഈ അശ്വതി, ഭരണി, കാർത്തിക ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഈ സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്നത് വരെയുള്ള സമയം ചില വിഷമതകൾ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടേയിരിക്കുന്ന അവസ്ഥയായിരിക്കുമുള്ളത്. നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുകയും മനസമാധാനത്തെ കെടുത്തുകയും ചെയ്യുന്ന പല അവസരങ്ങളിലൂടെയും ആണ് നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മാസം 14-ാം തീയതിയോടെ നിങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയും നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഉറപ്പിച്ച് പറയുവാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക വരുന്ന നക്ഷത്രക്കാർക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങളുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ഒരു ശമ്പളം ലഭിക്കാത്തതിനാൽ വളരെയധികം ജീവിത പ്രാരാബ്ദങ്ങളെ നേരിടുവാൻ ബുദ്ധിമുട്ടുന്ന നിരവധി വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള കഷ്ടപ്പാടുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്ത ജോലിക്ക് അർഹമായ തരത്തിലുള്ള ഒരു ഉയർന്ന പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള മഹാഭാഗ്യമായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. ഇതേ സമയം തന്നെ സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്നതിനാൽ പല മേടം രാശിക്കാർക്കും നിങ്ങൾ പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന തരത്തിലുള്ള ജോലികളിലേക്ക് പ്രവേശിക്കുവാനും നിങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം വളരെ മികവോടെ പൂർത്തീകരിക്കുവാനും കഴിയും. അതുപോലെ തന്നെ മേടം രാശിക്കാർ മനസ്സിൽ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും കൃത്യസമയത്ത് വളരെയേറെ കൃത്യതയോടെ ചെയ്തു തീർക്കുവാൻ നിങ്ങളാൽ കഴിയുന്നതിനാൽ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ സൂര്യൻ അനുഗ്രഹഭാവത്തിൽ വരുന്നതിനാൽ മേടം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയും മാനസിക സന്തോഷവുമെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലായിരിക്കും നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഏറ്റവും മഹാഭാഗ്യങ്ങൾ വരുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങളുടെ ശത്രുക്കളായിട്ട് പോലും നിങ്ങളോടൊപ്പം നിന്നിരുന്ന ചില വ്യക്തികളെ തിരിച്ചറിയുവാനുള്ള യോഗവും നിങ്ങൾക്കുണ്ടാകും. എന്തുകൊണ്ടും ഐശ്വര്യവും നേട്ടങ്ങളുമെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ഈ ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്നതിനാൽ ജീവിതത്തിൽ പല മേഖലകളിലും നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാർ Moolam, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്.
ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഇതുവരെയുള്ള ജീവിതം എടുത്തു നോക്കുമ്പോൾ ജീവിതത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നടക്കാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല വ്യക്തികളും വളരെയധികം ആത്മവിശ്വാസം തകർന്ന രീതിയിലാണ് ഉള്ളത്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും നിങ്ങളെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതെ വളരെയധികം മാനസിക സംഘർഷം നേരിട്ട് കൊണ്ടിരുന്ന വ്യക്തികളുണ്ട്. എന്നാൽ സൂര്യൻ മേടം രാശിയിലേക്ക് എത്തുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യമാണ് വരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് വീട് പണി തുടങ്ങി വെച്ചിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും മറ്റുള്ള ചില തടസ്സങ്ങൾ കൊണ്ടും വീട് പണി പൂർത്തീകരിക്കുവാൻ കഴിയാതിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസം 14-ാം തീയതിയോടെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങി വീണ്ടും വീട് പണി തുടങ്ങുവാനും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം പോലെ വീട് പണി പൂർത്തീകരിച്ചെടുക്കുവാനുള്ള മഹാഭാഗ്യം കൈവരും. മാത്രമല്ല, ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് വിഷുദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഈ അനുഗ്രഹത്തോടൊപ്പം തന്നെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീർവാദങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും ഉണ്ടാകും. അതുപോലെ തന്നെ വളരെ കാലങ്ങളായി യോജിച്ച ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കുവാൻ കഴിയാതെ വളരെയധികം തടസ്സങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്നതോടെ മംഗല്യ സൗഭാഗ്യം സിദ്ധിക്കുകയും ഏറ്റവും സന്തോഷകരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രവേശിക്കുവാനുള്ള ഭാഗ്യം കൈവരിക്കുകയും ചെയ്യും. മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള പല നേട്ടങ്ങളും വളരെ അപ്രതീക്ഷിതമായ സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായും അതോടൊപ്പം തന്നെ പല ധനുരാശിക്കാർക്കും വാഹനയോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്.
ഇനി ധനുരാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളിലേക്ക് വരുമ്പോൾ അവർ പഠിച്ച മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ജോലി നേടുവാനുള്ള അവസരങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും സൂര്യൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് വന്നെത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങളിലേക്ക് വന്നെത്തുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്നത് കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും അധികം സൗഭാഗ്യങ്ങൾ ഏപ്രിൽ മാസം 14-ാം തീയതി ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ പോകുന്ന രാശിക്കാർ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. പ്രത്യേകിച്ച് ചില നിയമകുരുക്കുകളിലൊക്കെ പെട്ട് ജീവിതത്തിൻ്റെ മനസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. ഇത് നിങ്ങൾക്ക് ആശ്വസിക്കുവാനുള്ള സമയമാണ്. കാരണം ഈ ഏപ്രിൽ 14-ാം തീയതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയും നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന നിയമപ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ സന്തോഷം എന്താണെന്ന് പോലും അറിയാതെ ഓരോ ദിവസവും വാക്ക് തർക്കങ്ങളും അടിപിടികളുമായി കഴിഞ്ഞിരുന്ന മകരം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് സൂര്യൻ ശനിയിൽ നിന്ന് അകലുന്ന ഈ ഒരു സമയത്ത് ജീവിതത്തിൽ കൂടുതൽ ശുഭകരമായ കാര്യങ്ങൾ വരികയും നിങ്ങൾ അനുഭവിച്ചിരുന്ന കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണുവാനും കഴിയും. കൂടുതൽ സന്തോഷത്തോടെയും ഐക്യത്തോടെയും നിങ്ങളുടെ കുടുംബത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാനും അതേസമയം മാതാപിതാക്കളുടെ സന്തോഷം കാണുവാനുമുള്ള മഹാഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളോടൊപ്പം വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് സമയം ചിലവഴിക്കുവാൻ കഴിയുന്നതിനാൽ തന്നെ എന്തെന്നില്ലാത്ത മാനസിക സന്തോഷമായിരിക്കും നിങ്ങൾ ഏപ്രിൽ 14-ാം തീയതി തിങ്കളാഴ്ച അനുഭവിക്കുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ചില സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾക്ക് ഒരുങ്ങി വരികയും എങ്ങനെ ഇതിനൊരു പരിഹാരം കാണുമെന്ന് ചിന്തിച്ച് നിങ്ങൾ വളരെയധികം മനസ്സ് വിഷമിച്ചിരുന്ന ചില പ്രശ്നങ്ങളെ നിഷ്പ്രയാസം നേരിടുവാനും ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാനും നിങ്ങളാൽ കഴിയും. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഏപ്രിൽ 14-ാം തീയതി കഴിയുന്നതോടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സൂര്യൻ്റെ മേടത്തിലേക്കുള്ള രാശിമാറ്റം വിഷുദിനത്തിൽ നടക്കുന്നതിനാൽ തന്നെ സൂര്യൻ അനുഗ്രഹഭാവത്തിൽ വരുന്നതിൻ്റെ ഗുണഫലങ്ങളോടൊപ്പം തന്നെ മേടം, ധനു, മകരം രാശിക്കാർക്ക് ഭഗവാന്റെ കടാക്ഷവും വളരെയേറെ ആയിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.